നമസ്കാരം. Abrahamic religion എന്ന് പറയുന്നത് എബ്രാഹിമിനെ പൂർവ്വപിതാവായി അംഗീകരിക്കുന്ന മതങ്ങളെയാണ്. അത് പ്രധാനമായും മൂന്നാണ്: ജൂതമതം, ഇസ്ലാം മതം, ക്രൈസ്തവ മതം. ഈ മൂന്ന് മതങ്ങളും അവരുടെ പാരമ്പര്യത്തിൻ്റെ തുടക്കക്കാരനായി കരുതുന്നത് എബ്രാഹിമിനെയാണ്. എബ്രാഹിമിൻ്റെ സന്തതികൾ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഈ മൂന്ന് മതങ്ങൾക്കും പല കാര്യങ്ങളിലും ഏതാണ്ട് ഒരേപോലെയുള്ള വിശ്വാസങ്ങളുണ്ട്. അതിലൊന്ന് ലോകാവസാനത്തെക്കുറിച്ചാണ്. അത് ജൂതന്മാരുടെ തോറയിലും ക്രിസ്ത്യാനികളുടെ ബൈബിളിലും ഇസ്ലാമിൻ്റെ ഖുറാനിലുമുണ്ട്. ലോകം ദൈവം സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ലോകം അവസാനിക്കും, ദൈവം തന്നെ ലോകത്തെ അവസാനിപ്പിക്കും എന്നാണ് അതിൻ്റെ കഥ. മുമ്പൊരിക്കൽ ദൈവം അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നും അവർ വിശ്വസിക്കുന്നു. അത് നോഹയുടെ കാലത്താണ്. നോഹയുടെ പെട്ടകത്തിൽ കയറിയവർ മാത്രമാണത്രേ അവശേഷിച്ചത്. അവർ പെറ്റുപെരുകിയാണ് പിന്നീട് ലോകം ഇങ്ങനെ ആയതെന്നാണ് എബ്രാഹമിക് മതങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകാവസാനത്തെക്കുറിച്ചുള്ള സൂചനകളും തുറന്നുള്ള പ്രഖ്യാപനങ്ങളും ഈ മൂന്ന് ഗ്രന്ഥങ്ങളിലുമുണ്ട്. യേശുക്രിസ്തുവും പ്രവാചകൻ മുഹമ്മദ് നബിയും ലോകാവസാനത്തെക്കുറിച്ച് പലതവണ പരോക്ഷമായും പ്രത്യക്ഷമായും പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടുപേരും സമാനമായ രീതിയിലാണ് ലോകാവസാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇന്ന ദിവസം ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഖുറാനിൽ അത്തരം ചില പരാമർശങ്ങളുണ്ട് എന്നതൊരു ആശയ സംവാദമായി പലരും ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഒരു പ്രായം കുറഞ്ഞ കുട്ടിയെ ചൂണ്ടിക്കാട്ടിയിട്ട് പ്രവാചകൻ നീ വലുതാകുമ്പോൾ ലോകം അവസാനിച്ചേക്കുമെന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള ചില വാദങ്ങളുണ്ട്. അതൊരു ആ പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞതാവാം. അല്ലാതെയുള്ള ഖുറാനിലെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് ആ ദിവസത്തെക്കുറിച്ച് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല എന്ന് തന്നെയാണ്. ഇത് തന്നെയാണ് യേശു ക്രിസ്തു പറഞ്ഞത്. ഖുറാനിലെ 31-34 പറയുന്നു, തീർച്ചയായും അല്ലാഹുവിന്റെ പക്കലാണ് അന്ത്യസമയത്തെ പറ്റിയുള്ള അറിവ്. ഇത് പ്രവാചകൻ പറഞ്ഞതാണ്. ഖുറാനിലെ 7:187 അന്ത്യസമയത്തെ പറ്റി അവർ നിന്നോട് ചോദിക്കുന്നു, അത് എപ്പോഴാണ് വന്നെത്തുന്നതെന്ന് പറയുക. അതിനെപ്പറ്റിയുള്ള അറിവ് എൻ്റെ രക്ഷിതാവെങ്കിൽ മാത്രമാണ്. അതിൻ്റെ സമയത്തെ അത് വെളിപ്പെടുത്തുന്നത് അവൻ മാത്രമാകുന്നു. ആകാശങ്ങളിലും ഭൂമിയിലും അത് ഭാരിച്ചതായിരിക്കും. പെട്ടെന്നല്ലാതെ അത് നിങ്ങൾക്ക് വരികയില്ല. നീ അതിനെപ്പറ്റി ചുഴിഞ്ഞന്വേഷിച്ച് മനസ്സിലാക്കിയവനാണെന്ന മട്ടിൽ നിന്നോടവൻ ചോദിക്കുന്നു. പറയുക, അതിനെപ്പറ്റിയുള്ള അറിവ് അല്ലാഹുവെങ്കിൽ മാത്രമാണ്. പക്ഷെ അധികം ആളുകളും മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെയുള്ള പല പരാമർശങ്ങൾ ഖുറാനിലുണ്ട്. ഇതേപോലെ തന്നെയാണ് ബൈബിളിലും ഏറെ പരാമർശങ്ങളുള്ളത്, നേരിട്ടും അല്ലാതെയുമുണ്ട്. ലോകാവസാനത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് പൗലോസ് ശ്ലീഹയാണ്. യേശുക്രിസ്തുവിന് ശേഷം ക്രൈസ്തവ സഭയുടെ വലിയ പ്രചാരകനായി മാറിയ വിശുദ്ധ പൗലോസ് നിരവധി ലേഖനങ്ങൾ എഴുതി. ആ ലേഖനങ്ങളൊക്കെ ബൈബിളിലുണ്ട്. അതിൽ പലതവണ ഇത്തരം സൂചനകളുണ്ട്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് നല്ല കള്ളനോട് യേശു പറയുന്നുണ്ട്, ഞാൻ സ്വർഗരാജ്യത്തിലായിരിക്കുമ്പോൾ എൻ്റെ കൂടെ നീയും ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പരാമർശം. എന്നാൽ ഒരു പരാമർശം എടുത്തു പറയേണ്ടതുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം 24:34. ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ മറ്റാരും സ്വർഗത്തിലുള്ള ദൂതന്മാരും പുത്രനും കൂടി അറിയുന്നില്ല. എന്ന് വെച്ചാൽ ആ നാളുകളെക്കുറിച്ച് തനിക്ക് പോലും അറിയില്ല എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ എബ്രാഹമിക് മതങ്ങളിൽപ്പെട്ട എല്ലാ മതങ്ങളും ലോകാവസാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത് ശരിയോ തെറ്റോ എന്നത് അവിടെ നിൽക്കട്ടെ. മരണശേഷം സ്വർഗത്തിൽ പോകും, നരകത്തിൽ പോകും എന്നതൊക്കെ ഡിബേറ്റിംഗ് സബ്ജക്റ്റുകളാണ്, അതവിടെ നിൽക്കട്ടെ. എന്നാൽ ഈ മതവിശ്വാസികൾ ഇത് വിശ്വസിക്കുന്നു. ലോകാവസാനത്തിന് വേണ്ടി തയ്യാറെടുക്കുക. ഈ ഭൂമിയിലെ നമ്മുടെ ഇത് താൽക്കാലിക ജീവിതമാണ്. മരണശേഷം നമ്മൾ ആത്യന്തികമായി എത്തപ്പെടുന്നത് സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ ചെല്ലണമെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ നല്ലതായി ജീവിക്കണം എന്നുള്ള പഠനം നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മനുഷ്യൻ ഇവിടെ നന്മ ചെയ്യുമെങ്കിൽ നമ്മൾ എന്തിന് അതിനെ എതിർക്കണം? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മനുഷ്യൻ മരിച്ചാൽ അവൻ നല്ല പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ അന്ത്യനാളിൽ വിധിക്കപ്പെടും എന്നാണ് അവരുടെ വിശ്വാസം. വിശ്വാസം ശരിയോ തെറ്റോ എന്നതല്ല, ആ വിശ്വാസം മനുഷ്യനെ നല്ലവനായി ജീവിക്കാൻ അനുവദിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രസക്തി. ഈ ലോകാവസാന തിയറികളിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നത് ബൈബിളിലെ വെളിപാട് പുസ്തകത്തിലാണ്. വെളിപാട് പുസ്തകം എന്ന് പറയുന്നത് റിവല്യൂഷൻ എന്നാണ് അതിന്റെ ഇംഗ്ലീഷ് വാക്ക്. ബൈബിളിന്റെ ഘടനയനുസരിച്ച് ആദ്യം പഴയ നിയമമാണ്, യേശു ക്രിസ്തുവിന് മുമ്പുള്ള നിയമം. ഇത് തന്നെയാണ് പലതരത്തിൽ ഖുറാനിലും തോറയിലുമുള്ളത്. ഈ പഴയ നിയമങ്ങളും ബൈബിളിന്റെ ഭാഗമാണ്. അതിലൊരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിനെ നവീകരിക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു വന്നത് എന്നാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. പൂർണ്ണമായും തള്ളിക്കളയാനല്ല, നവീകരിക്കാനാണ്. ആദ്യത്തെ മനുഷ്യനെ കരുതുന്ന ആദമാണ്. ആദമിന്റെ കാലത്ത് ദൈവത്തെ അവതരിപ്പിക്കുന്നത് കാൽപ്പെരുമാറ്റത്തിലൂടെ, കാലടിയൊച്ച കേട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നീട് അബ്രാഹമിന്റെ കാലമായപ്പോഴേക്കും ദൈവം ശബ്ദമായി മാറി. പിന്നീട് ജോസഫിന്റെ കാലമായപ്പോഴേക്കും അരൂപിയായി മാറി. യേശു ക്രിസ്തു ദൈവത്തെ പ്രതീകാത്മകമായി അപ്പത്തിന്റെ രൂപത്തിലേക്ക് മാറ്റി. ഇത്തരത്തിൽ വലിയ മാറ്റം ദൈവസങ്കല്പത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുണ്ട്. ഇതൊരു വലിയ മാറ്റമാണ്. പഴയ നിയമം കഴിഞ്ഞാൽ പുതിയ നിയമമാണ്. പുതിയ നിയമത്തിൽ 4 സുവിശേഷങ്ങളുണ്ട്. മത്തായി, മർക്കോസും ലൂക്കായും യോഹന്നാനും എഴുതി. അതിനുശേഷം വെളിപാടിന്റെ പുസ്തകമാണ്. അതിനുശേഷമാണ് ലേഖനങ്ങൾ. അതായത് പൗലോസ് അടക്കമുള്ള പ്രമുഖരായ ശ്ലീഹന്മാർ എഴുതിയ ആദിമസഭയിലെ വിശ്വാസികൾക്ക് എഴുതിയ കത്തുകളാണ് ലേഖനങ്ങൾ. ഇതിൽ വെളിപാടിന്റെ പുസ്തകം വളരെ വിചിത്രമായ ഒന്നാണ്. അതിലൊരു വരി പോലും മാറ്റരുത് എന്നാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. അത് വായിച്ചാൽ ഭയം തോന്നും. മരണത്തെക്കുറിച്ചുള്ള ഭീകരമായ സങ്കല്പങ്ങളാണ് വെളിപാടിന്റെ പുസ്തകത്തിലുള്ളത്. വെളിപാടിന്റെ പുസ്തകം എഴുതിയത് യോഹന്നാനാണ് എന്നാണ് കരുതപ്പെടുന്നത്. യോഹന്നാൻ എന്ന് പറഞ്ഞാൽ യേശുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. യേശുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് യോഹന്നാനെ ആയിരുന്നു. ഈ 12 ശിഷ്യന്മാരിൽ ഒരാൾ ജൂദാസ് തൂങ്ങി മരിച്ചു. ബാക്കി 10 പേരും വിവിധയിടങ്ങളിൽ സുവിശേഷ പ്രഘോഷണത്തിനിടയിൽ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ കൊല്ലപ്പെടാതെ മരിച്ച ഒരേ ഒരാൾ യോഹന്നാനാണ്. യോഹന്നാൻ കൊല്ലപ്പെടാതിരിക്കാൻ കാരണം യേശു തന്റെ മാതാവിനെ യോഹന്നാനെ ഏൽപ്പിച്ചതുകൊണ്ട് മാതാവ് മരിക്കുന്നത് വരെ യോഹന്നാൻ മാതാവിനെ ശുശ്രൂഷിക്കുകയായിരുന്നു. അതിനുശേഷമാണ് സുവിശേഷ പ്രഘോഷണം തുടങ്ങിയത്. ഒടുവിൽ റോമ സാമ്രാജ്യം യോഹന്നാനെ നാടുകടത്തി. ഒരു ദ്വീപിലായിരുന്നു യോഹന്നാൻ. വൃദ്ധനായിരുന്ന സമയത്താണ്. ആ ദ്വീപിൽ കഴിയുമ്പോൾ യോഹന്നാൻ ഉണ്ടായ ഒരു വെളിപ്പെടുത്തലാണ്, വെളിപാടാണ്, സ്വപ്ന ദർശനമാണ് വെളിപാടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ വെളിപാടിൽ ഒരുപാട് ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും പൊതുവെ കരുതപ്പെടുന്നത് ലോകാവസാനത്തെക്കുറിച്ചുള്ള സൂചനകളെന്നാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സൂചനകൾ 7 കുതിരപ്പടയാളികളെ കുറിച്ചുള്ളതാണ്. 7 കുതിരപ്പടയാളികൾ. ഈ കുതിരപ്പടയാളികളെ ആകാശത്ത് കാണുകയാണ്. ഈ കുതിരപ്പടയാളികളിൽ 7നെയും നയിക്കുന്നത് മനുഷ്യനല്ല, ഭയപ്പെടുത്തുന്ന ജീവികളാണ്. ദൈവത്തെ അവിടെ കാണുന്നുണ്ട്. ദൈവത്തിന്റെ വലത് വശത്ത് 7 പുസ്തകങ്ങളുണ്ട്. ഈ 7 പുസ്തകങ്ങൾ 4 തുറക്കപ്പെടുന്നു. ഈ 7 കുതിരപ്പടയാളികൾ 4 എണ്ണമാണ്. ഈ 4 പ്രതിനിധാനം ചെയ്യുന്ന ചില നിറങ്ങളുണ്ട്. വെള്ള, ചുവപ്പ്, കറുപ്പ്, പച്ച എന്നീ 4 നിറങ്ങളാണ്. ഈ 4 നിറങ്ങളും നൽകുന്ന സൂചന ഭയപ്പെടുത്തുന്നതാണ്. ആദ്യത്തെ കുതിരപ്പടയാളി കീഴടക്കലിനെ സൂചിപ്പിക്കുന്നു, കോൺകയറിങ്, പിടിച്ചെടുക്കൽ. അതിന് നിറം വെള്ളയാണ്, വെള്ള നിറമാണ്. വളരെ കൃത്യമായി പറയുന്നുണ്ട് കീഴടക്കൽ, അതാണ് ആദ്യത്തെ ഘട്ടം. ഈ കോൺകറിങ് വെള്ളയെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തേത് യുദ്ധമാണ്. കീഴടക്കൽ കഴിഞ്ഞാൽ പിന്നെ യുദ്ധമാണ്, വാർ, അത് ചുവപ്പാണ്. മൂന്നാമത്തേത് ക്ഷാമമാണ്. യുദ്ധം കഴിഞ്ഞാൽ, അതായത് പിടിച്ചെടുക്കുന്നു, യുദ്ധം നടത്തുന്നു, പിന്നെ ക്ഷാമമാണ്. അതിന്റെ നിറം കറുപ്പാണ്, ബ്ലാക്ക്. അത് കഴിഞ്ഞാൽ മരണമാണ്, അതിന്റെ നിറം പച്ച. ഈ 4 കുതിരപ്പടയാളികളെ സൂചിപ്പിക്കുന്നത് കീഴടക്കൽ, യുദ്ധം, ക്ഷാമം, മരണം എന്നിങ്ങനെയാണ്. ഇത് കൃത്യമായി വെളിപാടിൻ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ നാലിൻ്റെയും നിറമായി പറയുന്നത് വെള്ള, ചുവപ്പ്, കറുപ്പ്, പച്ച എന്നിങ്ങനെയാണ്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. ലോകവ്യാപകമായി, പ്രത്യേകിച്ച് അമേരിക്കയിലും മറ്റും സുവിശേഷകർ ലോകാവസാനത്തിന്റെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സൂചനകൾ ഇതാ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഫലസ്തീന്റെയും ഇറാന്റെയും പതാകകൾ സൂചിപ്പിക്കുന്നത് അതാണ്. ഈ രണ്ട് പതാകകളും വളരെ വ്യക്തമായി തന്നെ ലോകാവസാനത്തിന്റെ സൂചനകളാകുന്നു എന്ന് പറയുന്നുകൊണ്ട് അവർ അതിനെക്കുറിച്ച് പറയുകയാണ്. ഇപ്പോൾ ഈ ലോകമെമ്പാടും നടക്കുന്ന ഗാസ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ വരുന്ന ചിത്രങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഫലസ്തീന്റെ പതാക നോക്കുക. ഇടതുവശത്ത് നല്ല ചുവപ്പ് നിറമാണ്, പിന്നെ കറുപ്പും ചുവപ്പും പച്ചയുമുണ്ട്. അതായത് വെളിപാടിൽ പറഞ്ഞിരിക്കുന്ന 4 നിറങ്ങളെയും സൂചിപ്പിക്കുന്നത് ഫലസ്തീന്റെ പതാകയിലുണ്ട്. അതിൽ ഒരെണ്ണം ഒഴിച്ച് ബാക്കി 3ഉം ഇറാന്റെ പതാകയിലുമുണ്ട്. അതുകൊണ്ട് ഈ പതാകകൾ സൂചിപ്പിക്കുന്നത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ ആവർത്തനമാണ് എന്നാണ് ഈ സുവിശേഷ പ്രചാരകർ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ടിക്ടോക്കിലൊക്കെ വലിയ വീഡിയോകൾ അമേരിക്കയിലും മറ്റും സുവിശേഷ പ്രഘോഷകർ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, പഴയ നിയമത്തിലെ എസക്കിയേലിന്റെ പുസ്തകത്തിൽ ഇസ്രായേലിലേക്കായിരിക്കും ലോകം എത്തപ്പെടുന്നത്, അവസാനം ഇസ്രായേലായിരിക്കും ചർച്ചാ വിഷയമെന്ന് പറയുന്നുണ്ട്. ഇസ്രായേൽ പുരാതനമായ ഒരു രാജ്യത്തെ ആക്രമിക്കുമെന്ന് പറയുന്നുണ്ട്. ലോകത്തെ ഏറ്റവും പുരാതനമായ രാജ്യങ്ങളിലൊന്നാണ് പേർഷ്യ. ആ പേർഷ്യയുടെ തുടർച്ചയാണ് ഇറാൻ. ഇസ്രായേൽ പേർഷ്യ ആക്രമിക്കുമെന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതും ഇതേ സൂചനയാണ്. അതുകൊണ്ട് ഇത് ലോകാവസാനത്തിന് തുടക്കമാണ്. ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ആക്രമണം, അതിന് അമേരിക്ക നൽകുന്ന പിന്തുണ, ഇതൊക്കെ ബൈബിളിലെ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ തനിയാവർത്തനമാണ്, എസക്കേൽ പ്രവാചകന്റെ വാക്കുകളുടെ ആവർത്തനമാണ് എന്ന് പറഞ്ഞ് ടിക്ടോക്കിലും മറ്റും സുവിശേഷ പ്രഘോഷകർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. എത്രമാത്രം ശാസ്ത്രീയമാണ് ഈ നിഗമനം എന്നറിയില്ല. എന്നാൽ ഇപ്പോൾ ഇതാണ് ഏറ്റവും വലിയ ചർച്ച. ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ലോകത്തിന് ഇനി അധികം ആയുസില്ല. ബൈബിളിൽ പറഞ്ഞതുപോലെയൊക്കെ ഇപ്പോൾ സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഏതു നിമിഷവും ലോകം ഇല്ലാതാകും എന്ന് പറയുകയും പ്രചരിക്കുകയും ചെയ്യുന്നവരാണ് ഇവിടെ. ഇങ്ങനെ ലോകം ഇതിനു മുമ്പ് പലതവണ അവസാനിക്കുമെന്ന് ഇത്തരം സുവിശേഷ പ്രഘോഷകർ പറഞ്ഞിട്ടുണ്ട്. അവർ പലരും ലോകം അവസാനിക്കുന്നത് കാണാൻ വേണ്ടി ഒരു മുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് നിരാശപ്പെട്ടു പോയ അനേകം അനുഭവങ്ങളുണ്ട്. അങ്ങനെ ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞ് അവസാനിക്കാതെ കൂട്ട ആത്മഹത്യക്ക് വിധേയമായ ആളുകളുണ്ട്. ഇതൊക്കെ ലോക ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ ചരിത്രം ആവർത്തിക്കുന്നു എന്നാണ് ഇവരൊക്കെ ഇപ്പോൾ പറയുന്നത്. അത് പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയിച്ചു എന്ന് മാത്രം.